ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മിക്സ്ചർ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ്, ഈ കപ്പിന്റെ അളവിൽ 1.5 കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മയത്തിന് വേണ്ടിയിട്ട് നമുക്ക് മൈദപ്പൊടി കുറച്ച് ചേർക്കാവുന്നതാണ്, പക്ഷേ ഞാൻ അതിലേക്ക് ചേർത്തിട്ടില്ല. മയം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി പോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ കപ്പിന് തന്നെ 2 കപ്പ് കടലമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേ അളവിൽ കപ്പിന് തന്നെ 2 കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇത് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ഇതിലേറെ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ പൊടിയുടെ അളവ് കുറച്ച് കൂട്ടാം. രണ്ടും ഒരളവിന് എടുക്കണമെന്നേ ഉള്ളൂ. അത് പൊടീന്റെ അളവ് നമുക്ക് കൂട്ടി കൊടുത്താൽ മതി ഇതിലേറെ വേണമെന്നുണ്ടെങ്കിൽ. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മുഴുവനായിട്ടും സാധാ മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ കായപ്പൊടിയില്ലേ, കായപ്പൊടി കുറച്ച് ഒരു കാൽ സ്പൂണോളം കായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഇത് മിക്സാക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് നോർമൽ വാട്ടറാണ്. നോർമൽ തണുത്ത പച്ചവെള്ളമാണ് എടുത്തിരുന്നത്. ഇത് കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് നമ്മൾ ചപ്പാത്തി മാവിനെക്കാട്ടിയും കുറച്ചും കൂടി സോഫ്റ്റായ രീതിയിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സർ നമ്മൾ ചെയ്തെടുക്കാൻ പോണത് നമ്മുടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന സേവനായിലാണ്. അതിന് വേണ്ടിയിട്ടൊരു പാൻ ആദ്യം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെക്കുക. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമ്മുടെ ഈ മിക്സ് ഇതിലേക്ക് ഇട്ടെടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ അടിയിൽ ഒട്ടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഈ സേവനായിന്റെ ചില്ല് ചെറിയ ചില്ലാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ നല്ലോണം ഓയിലോ എന്താ എണ്ണ ഉള്ളത് വെച്ചാൽ അത് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മാവ് അതിന്റെ ഉള്ളിലേക്ക് നല്ലോണം വെച്ച് കൊടുക്കുക. നമ്മൾ ചെറിയ ചില്ലെന്ന് ഉദ്ദേശിച്ചത് നമ്മൾ മിച്ചറൊക്കെ ഉണ്ടാക്കുന്ന ചില്ലുണ്ടല്ലോ, ആ ചില്ലാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് ഈ മാവ് നിറച്ചതിന് ശേഷം നമ്മൾ സാധാ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഈ എണ്ണയിലിട്ട് ഒന്ന് തിരിച്ച് കൊടുത്താൽ ഇതേപോലെ കിട്ടും. അത് നമ്മൾ കൈ കൊണ്ടൊന്ന് പൊടിച്ച് കൊടുത്താൽ മതി, അപ്പോൾ ചെറിയ ചെറിയ പൊട്ടായിട്ട് കിട്ടും. പിന്നെ ഈ മിക്സ് ഉണ്ടാക്കുന്നത് ഇത് നമ്മുടെ മിക്സറിലൊക്കെ ഉണ്ടാവുമല്ലോ ചെറിയ ചെറിയ പോള, അതിന് വേണ്ടിയിട്ടാണ്. ഇതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. കുറച്ച് കടലമാവ് എടുക്കുക, കുറച്ച് അരിപ്പൊടി എടുക്കുക, അതേപോലെ നമ്മുടെ കാശ്മീരി ചില്ലി, സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമ്മൾ ഇഡ്ഡലി മാവിന്റെ ഒക്കെ രൂപത്തിലാക്കി എടുക്കുക. അതിലേക്ക് ഞാൻ പൊട്ടുകടല വറുത്തെടുക്കുന്നുണ്ട്. മിക്സറിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടല ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് ഇട്ട് ചൂടായതിന്റെ ശേഷം തന്നെ അത് നല്ലോണം ആയി വരുന്നതാണ് അപ്പം തന്നെ എടുക്കുക, അല്ലെങ്കിൽ അത് കരിയും. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വേപ്പിന്റെ ഇല, അതേപോലെ ഒരു അഞ്ചോ ആറോ അഞ്ചോ പത്ത് വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് അതിലേക്ക് മൂപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ്ചർ ഞാൻ കൈകൊണ്ട് പൊടിച്ചെടുത്തതാണിത്. ഇതൊരു സാധാ ന്യൂസ് പേപ്പറിലേക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഇത് നല്ലോണം എണ്ണ ഉണ്ടാവും ഇതിന്റെ ഉള്ളിൽ. അപ്പോൾ എണ്ണ വലിഞ്ഞു പോകണമെങ്കിൽ നമ്മളെന്തെങ്കിലും പേപ്പറിലേക്ക് ഇട്ട് വെക്കണം. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പൊട്ടുകടല, അതേപോലെ ഉണക്കമുളക്, വേപ്പിന്റെ ഇല, വെളുത്തുള്ളി എല്ലാം ഇട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു സ്പൂണോളം മുളക് പൊടിയും അതേപോലെ കുറച്ച് കായപ്പൊടി, ഉപ്പ് ഒക്കെ വീണ്ടും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം നിൽക്കുമ്പോൾ തന്നെ അതിൽ എണ്ണ പോയിട്ടുണ്ടാകും. ഇത്ര എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം.